ഒ വി വിജയന്റെ വിഖ്യാതമായ നോവൽ ഖസാക്കിന്റെ ഇതിഹാസത്തിന്റെ പിറവിക്ക് പശ്ചാത്തലമായ പാലക്കാട്ടെ തസ്രാക്കിൽ നിന്നും ഒരു ഓർമ്മദിന റിപ്പോർട്ട്.
ചെവിക്കുറ്റിമേൽ കൈപ്പടമമർത്തിക്കൊണ്ട് അള്ളാപ്പിച്ച മൊല്ലാക്ക ബാങ്ക് വിളിക്കുമ്പോഴാണ് ഖസാക്ക് ഉണർന്നിരുന്നത്. അതേ പള്ളിയിലെ സുബ്ഹി ബാങ്ക് കേട്ടാണ് ഇപ്പോൾ തസ്രാക്ക് ഉണരുന്നതും. ഖസാക്ക് ഒരു എഴുത്തുകാരന്റെ സങ്കല്പ സ്ഥലരാശിയാണെങ്കിലും തസ്രാക്ക് ഒരു യാഥാർത്ഥ്യമാണ്. ഓരോ വായനക്കാരനും ഖസാക്കിലെ കഥാപാത്രങ്ങളെ തസ്രാക്കിൽ കണ്ടെടുക്കാൻ ശ്രമിക്കുന്നിടത്താണ് ഈയൊരു പാലക്കാടൻ ഗ്രാമം ഒ വി വിജയന്റെ ഇതിഹാസവുമായി ഇഴചേരുന്നത്.
ഇവിടെ ഒരു പള്ളിന്റെ തൊട്ടൊരു ആ ഒരു ചെറിയ ചെറിയ ഒരു കടമുറി പോലെയുള്ള സ്കൂൾ ഉണ്ടായിരുന്നു. അതില് പഠിപ്പിക്കാൻ വന്ന ടീച്ചറാണ് ഗോപി വിജയന്റെ ഉഷ വന്ന്. അയാളുടെ ആ ചേച്ചി പെങ്ങളുടെ കൂടെ ഇവിടെ വന്നതാണ് അയാള്. അങ്ങനെ ഇവിടെ ഇവിടെ ഇങ്ങനെ വാടകയ്ക്ക് ഇരുന്ന് അങ്ങനെയായതാണ്. പിന്നെ ഇവിടെ നിറയെ പിന്നെ കിട്ടാട്ടയും അപ്പ അപ്പുക്കിളി ഒക്കെ പറഞ്ഞ കുറച്ച് അങ്ങനെ ആൾക്കാരിനെയൊക്കെ വെച്ച് കഥ എഴുതി. അതന്നെ അങ്ങനെ ഇവിടെ വന്ന നല്ല ഒരു ഇതായി. ഇവിടെ ഇവിടെയൊക്കെയാണ് ഇതാ പള്ളി, അതിനൊക്കെ പരാമർശിച്ച പള്ളികൾ അതൊക്കെ തന്നെ.
ഒരു സാഹിത്യ സൃഷ്ടിയുടെ സ്മരണയിൽ ഉറഞ്ഞുപോയ ഒരു ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ തിരഞ്ഞാണ് വിജയന്റെ ഓരോ വായനക്കാരനും തസ്രാക്കിൽ എത്തുന്നത്. പുതുക്കി പണിത ഞാറ്റുപുരയ്ക്കും നിരത്തിവച്ച ചിത്രഗാലറികൾക്കുമപ്പുറം വിജയൻ വരച്ചിട്ട ഒരു ഭൂമികയുടെ ജൈവികതയാണ് അവരിവിടെ തേടുന്നത്.
മലയാളത്തിലെന്ന് മാത്രമല്ല, ലോകത്തെ മറ്റേത് ഭാഷയിലും ഒരു എഴുത്തുകാർക്ക് കിട്ടാവുന്ന സ്മാരകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഒ വി വിജയൻ സ്മാരകം. കാരണം ഒരു എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്തോ സമാധി സ്ഥലത്തോ ഓർക്കപ്പെടുന്നു എന്നുള്ളതിനേക്കാളൊക്കെ ഉപരി അദ്ദേഹം എഴുതി പ്രശസ്തമാക്കിയ ഒരു ദേശം അദ്ദേഹത്തിൻ്റെ സ്മാരകമായി തീരുന്നു എന്നുള്ളൊരു പ്രത്യേകത തസ്രാക്ക് എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിനുണ്ട്.
തസ്രാക്കിന്റെ ആകാശത്ത് ഇപ്പോൾ വെയിലെരിയുകയാണ്. സൂക്ഷിച്ചു നോക്കിയാൽ ദേവന്മാർ കൽപ്പകവൃക്ഷത്തിന്റെ ഇളനീർ കുടിച്ച് തൊണ്ടുകൾ താഴോട്ടെറിയുന്നത് കാണാം. വെന്തുരുകുന്ന പാടങ്ങളിൽ ആടുകൾ മേയുന്നു. മൈമുനയുടെ കാൽവണ്ണയിൽ കൊത്തി ചോര വരുത്തിയ മയിലുകളെയും കാണാം. ഞാറ്റുപുരയുടെ കാവൽക്കാരൻ മജീദ് അണ്ണൻ അതിൻ്റെ തിണ്ണയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. തസ്രാക്കിനെ ഖസാക്കിൽ ഇഴചേർത്ത് അയാൾ തൻ്റെ ജീവിതം തുന്നിക്കൊണ്ടിരിക്കുകയാണ്.
ആ കാണുന്ന പള്ളി ഇത് ആ മാധവൻ നായരുടെ നാട്ടുവരെയാണ്. ആ ബുക്ക് വായിച്ചാൽ അവിടെ എത്തും.
വിജയന്റെ ഓർമ്മകളിൽ ഇവിടെ ഉയരുന്ന ഓരോ നിർമ്മിതിയും ഈ ഗ്രാമത്തിന്റെ പ്രൗഢി കൂട്ടുമെങ്കിലും കാറ്റുപിടിക്കാൻ പനമ്പട്ടകളില്ലാതാവുന്ന ഒരു തസ്രാക്ക് പതിയെ ഖസാക്കിൽ നിന്ന് ഇറങ്ങിപ്പോവും. കാരണം ഖസാക്ക് തസ്രാക്കിന്റെ പ്രകൃതിയും ജീവിതവുമാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി തസ്രാക്കിൽ നിന്നും ഫൈസൽ അലിമുത്ത്.